ഇപ്പോൾ കാർ ഓടിക്കുന്നത് മിസ്റ്റർ മുഹമ്മദ് തൻസീറാണ്. അപ്പോൾ തൻസീറിൻ്റെ നാലാമത്തെ ക്ലാസ്സാണിന്ന്. അപ്പോൾ നാലാമത്തെ ക്ലാസ്സിൽ ഗിയറാണ്. ആദ്യത്തെ 2 ദിവസങ്ങളിൽ സ്റ്റിയറിങ്ങിൻ്റെ ക്ലാസ്സുകളാണ്, പാർക്കിംഗ് എല്ലാം പഠിക്കുന്ന അപ്പോഴാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ക്ലച്ച് കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം ഗിയർ തുടങ്ങി ആൾ ഗ്രൗണ്ടിനകത്ത് വണ്ടി തനിച്ച് ഓടിക്കുകയാണ്. അപ്പോൾ ഇത് തൻസീറിനെ കൊണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ സ്റ്റോപ്പ് എന്നൊരു വിളി വിളിക്കുമ്പം തൻസീർ അപ്പോഴും വണ്ടിയെ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു കപ്പാസിറ്റി ഉള്ളത് കൊണ്ടാണ് തൻസീറിന് അങ്ങനെ വണ്ടി തനിച്ച് ഓടിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അത് കുട്ടികൾക്ക് തനിച്ച് ഓടിക്കാൻ പറ്റുന്ന ഒരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു ട്രെയിനിങ്ങാണ്. അപ്പോൾ കറക്റ്റ് ആ മരങ്ങൾക്കിടയിലൂടെ കമ്പിയിലും തട്ടാതെ നിർദ്ദിഷ്ട ട്രാക്കിനകത്തൂടെ കറക്റ്റ് ഓടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ കറങ്ങി വരികയാണ്. തൻസീറേ സ്റ്റോപ്പ്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, എളുപ്പമുണ്ട്.
ഇന്ന് എത്രാമത്തെ ക്ലാസ്സാണ് തൻസീറിൻ്റെ?
നാലാമത്തെ.
നാലാമത്തെ. ഗിയർ നമ്മൾ കഴിഞ്ഞ ദിവസം തുടങ്ങി അല്ലേ?
ആ. ആ.
തുടങ്ങിയിട്ട് ഇന്ന് നമ്മൾ ക്ലാസ് കണ്ടിന്യൂ ചെയ്തു.
ആ.
അപ്പോൾ തനിച്ച് വണ്ടി ഓടിക്കാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസാണ് നമ്മൾ ഇതുകൊണ്ട് വരുന്നത്. കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല.
ഓക്കെ ആണല്ലോ? ശരി, കണ്ടിന്യൂ ചെയ്തോ. 4 ദിവസത്തെ ക്ലാസ്സാണ്. 4 ദിവസത്തെ ക്ലാസ്സിൽ തൻസീർ വീണ്ടും നേരത്തെ പോലെ ഇറക്കിറങ്ങിയിട്ട് റൈറ്റ്. ഇനി അടുത്ത 2 റൗണ്ട് കഴിയുമ്പോൾ ക്ലാസ് തീരും കേട്ടോ. അപ്പോൾ ആൾ കറക്റ്റായിട്ട് ഓടിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓടിക്കാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റി ആ പഠിക്കുന്ന കുട്ടിക്കൂടെ വേണം. നമുക്ക് എല്ലാവരെയും ഈ രീതിയിൽ പഠിപ്പിച്ചെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ തൻസീറിന്നിപ്പോൾ നാലാമത്തെ ദിവസം വണ്ടി ഇങ്ങനെ തനിച്ച് ഓടിക്കുന്നെങ്കിൽ തൻസീറിനൂടെ അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ ആ ഒരു ടെക്നിക്കൽ നോളജ് കുറഞ്ഞ കുട്ടിയെ നമുക്ക് ഈ 4 ദിവസം കൊണ്ട് ഈ സ്റ്റേജിൽ എത്തിക്കാൻ പറ്റില്ല. അത് ഒരു പക്ഷേ ആ കുട്ടിയുടെ കപ്പാസിറ്റിയെ ആശ്രയിച്ച് അതിൻ്റെ ഡേയ്സിൽ ഏറ്റക്കുറച്ചിലുകൾ വരും. അപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞാൽ ഒരു കയറ്റമാണ്, ഇവിടെ ഒരു കയറ്റമാണ്. ഈ കയറ്റത്താണ് പൊസിഷൻ കറക്റ്റ് ചെയ്ത് തൻസീർ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി ഓടിച്ചു. അപ്പം കയറ്റത്ത് ആക്സിലേറ്റർ കൊടുത്തെടുക്കാനും തിരിച്ചിറങ്ങുമ്പോൾ ഇറക്കത്ത് ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യാനും. ഇപ്പോൾ നോക്കിയാൽ കയറ്റത്താണ് വണ്ടി കയറാൻ പോകുന്നത്, നോക്കണം. അപ്പോൾ സൈഡിൽ നോക്കുമ്പോൾ കറക്റ്റ് ഹൈറ്റ് മനസ്സിലാവും. കണ്ടോ, ഇവിടെ നിന്ന് തൻസീർ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടിയെ കയറ്റം കയറി കറക്റ്റാണ്. ഇവിടെ ഇപ്പുറത്തൊരു ട്രാക്കുണ്ട്, അതിനകത്ത് കറക്റ്റായിട്ട് തിരിച്ചാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളിതെല്ലാം അടയാളപ്പെടുത്തിക്കൊണ്ട് എവിടെ എത്തുമ്പോൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കേസൊക്കെ ആദ്യത്തെ 2 ദിവസത്തെ ക്ലാസ്സിൽ പറഞ്ഞ് പഠിപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ അത്രയും ചെയ്തിട്ടാണ് നാലാമത്തെ ക്ലാസ്സിൽ നമ്മളിങ്ങനെ ഓടിക്കാൻ വേണ്ടി ചാൻസ്. അപ്പോൾ തിരിക്കേണ്ട ഭാഗങ്ങളൊക്കെ തൻസീറിന് തനിച്ച് തോന്നണം. ഇവിടെ എത്തുമ്പോൾ തിരിക്കണം, അവിടെ എത്തുമ്പോൾ നോക്കണം എന്നൊക്കെ തോന്നിയാലേ അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു തോന്നലുകൾ വരാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഡ്രൈവിങ്ങിൻ്റെ ക്ലാസ്സുകളിൽ കുട്ടികൾക്ക് വീഡിയോ മെസ്സേജുകളും വോയിസ് മെസ്സേജുകളും ടെക്സ്റ്റ് മെസ്സേജുകളൊക്കെ നിരന്തരം അയക്കുന്നത്. പക്ഷേ ചില കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ എത്ര എന്തൊക്കെ പഠിപ്പിച്ചാലും അവർക്കത് ക്ലിക്കാവാൻ ചില സമയതാമസങ്ങളെടുക്കും. അപ്പോൾ അവിടെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, വളരെ വിഷമത്തോടു കൂടി നോക്കിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. പകരം പഠിപ്പിക്കുന്ന സാറിനോടൊപ്പം പഠിക്കുന്ന കുട്ടിയും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് വരും എന്നുള്ള കേസിൻ്റെ തെളിവാണ് ഇത്തരം വീഡിയോകൾ. ഇനി ഒരു റൗണ്ട് ആകുമ്പോൾ ക്ലാസ് കഴിയും. ഹാപ്പിയാണല്ലോ?
ഹാപ്പിയാ.
ശരി, അടിപൊളിയായിട്ട് 2 റൗണ്ട് തിരിച്ച് കറക്റ്റ് ഇറക്കമുണ്ട്. ബ്രേക്ക് ചെയ്ത് വണ്ടി ഇറക്കുകയാണ്. അവിടെ ബ്രേക്ക് ചെയ്ത് ഇറക്കി, ഇറക്കം കഴിഞ്ഞ് റൈറ്റ്, അല്ലെങ്കിൽ ആ സൈഡ് തട്ടും. അപ്പോൾ അതൊക്കെ തൻസീറിന് ആ ഒരു കോൺഫിഡൻസ് വരുന്നുണ്ട്, കാൽക്കുലേഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാൽക്കുലേഷൻ ഉള്ള കുട്ടികൾക്ക് മാത്രമേ ഇങ്ങനെ പോകൂ. ഇപ്പോൾ ഇതൊക്കെ ഒരു ഡ്രൈവിംഗ് പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചോളം നാലാമത്തെ ദിവസം ഇങ്ങനെയൊക്കെ ഒരു കാറ് ഓടിക്കാൻ ഒരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ എന്തുകൊണ്ട് ഒരു കളിപ്പാട്ടം പോലൊരു കാറെടുത്ത് കളിക്കാൻ കൊടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിമോട്ടിൽ പിന്നെ വർക്ക് ചെയ്യുന്ന പോലെ ഇവിടെ നിന്നുകൊണ്ട് ഇപ്പോൾ സ്റ്റോപ്പ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ തൻസീറിൻ്റെ വണ്ടി അവിടെ നിൽക്കും. അത് ആദ്യകാല ക്ലാസ്സുകളിൽ അത് കൊടുത്ത് സെറ്റപ്പാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വണ്ടി അവിടെ നിൽക്കും. അങ്ങനെയുള്ള മറ്റേതെന്ന് പറഞ്ഞാൽ ഒരൊറ്റ പോക്ക് പോകും. ആ വണ്ടി എങ്ങോട്ട് പോകണമെന്നോ എന്താണെന്നോ അറിയാൻ പറ്റില്ല. കറക്റ്റ് ആക്സിഡൻറ്റ് കൊടുത്ത് കയറി വരുന്നതാണ്. വെരി ഗുഡ്, മിടുക്കൻ തൻസീർ. സ്റ്റോപ്പ്. മിടുക്കനായി, അടിപൊളിയായി. ആക്സിഡൻറ്റ് കൊടുത്ത് കയറിയല്ല, സൂപ്പറായി. ആദ്യം ആക്സിഡൻറ്റ് കൊടുക്കാൻ പേടിയുണ്ടായിരുന്നോ?
ആദ്യത്തെ പേടിയായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല.
ഇപ്പോഴാ ഒരു കുഴപ്പമില്ല, അടിപൊളിയായി.
ഇല്ല.
യഥാർത്ഥത്തിൽ ഈ ഗ്രൗണ്ടിലെ ക്ലാസ് മതി. ഇത് നമ്മളിങ്ങനെ തിരിച്ചും ബ്രേക്ക് ചെയ്തുമൊക്കെ ഉള്ള ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് വന്ന് ഇത് റോഡിൽ ഓടിക്കാൻ വേണ്ടി മനസ്സിലായി. ഇങ്ങനെ നമ്മൾ ഓടിച്ച് തെളിയണം, നമ്മൾ അറപ്പ് മാറണം. ഇവിടെ ഇടിയാ. ഓക്കെ, വെരി ഗുഡ്, കണ്ടിന്യൂ ചെയ്തോ. ഇപ്പോൾ ആൾ ആക്സിഡൻറ്റ് കൊടുത്തു വന്നത് കൂളായിട്ടാണ് കയറിയത്. ആദ്യം അങ്ങനെയല്ല, ആദ്യം അറച്ചറച്ച് പയ്യാണ്. അപ്പോൾ എനിക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുകയാണ്. ഞാനെപ്പോഴും തൻസീറിൻ്റെ ഓരോ മൂവ്മെൻറ്റുകളും നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് ഡ്രൈവിങ്ങിൻ്റെ ചുരുക്കം. ഈ രീതിയിൽ ഓരോ കുട്ടികളും ആയി വരണം. അതിന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതുപോലെ കേട്ട് കൃത്യമായി എല്ലാ കാര്യങ്ങളും ചെയ്തെടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ആയി വരും. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ചില കുട്ടികൾക്ക് ആ ഒരു ടെക്നിക്കൽ നോളജ് കാണില്ല. അവർ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ മുകളിൽ തന്നെ, ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെ ഇങ്ങനെ പ്രാക്ടീസുകൾ ചെയ്യാൻ പറ്റുന്ന ഡെമോൺസ്ട്രേഷൻ സിസ്റ്റം ഇരിപ്പുണ്ട്. അപ്പോൾ കാറിൽ കയറുന്നതിന് മുമ്പ് അതിലിരുന്ന് നിരന്തരം ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഓക്കെ ആയിട്ട് ഇതിൽ ചെയ്യുമ്പം അങ്ങ് ഓക്കെ ആവും. അപ്പോൾ പ്രാക്ടീസിലൂടെ മാത്രമേ ചില കുട്ടികൾക്ക് കര കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി അല്ലാതെ ഇപ്പോൾ നമ്മൾ ഇന്ന് വന്ന് ഇന്ന് ഡ്രൈവിംഗ് പഠിച്ചെന്ന് പോകാൻ പറ്റില്ല.
പ്രാക്ടീസ് അത് അത്യന്താപേക്ഷിതം. ചില കുട്ടികൾക്ക് പ്രാക്ടീസ് അത്യന്താപേക്ഷിതമാണ്. അതിലൂടെ മാത്രമേ നന്നായി വാഹനം ഓടിക്കുന്ന സ്റ്റേജിൽ എത്തുള്ളൂ. ഓക്കെ.